Hi, all, welcome back to another video. Today, on this video, we are going to discuss some USS Basic Science English Medium questions and answers. So, we are going directly to the video. ജലത്തിന്റെ ഒരു അവസ്ഥ അല്ലാത്തത് ഏതാണ് ഫോർ ഓപ്ഷൻസ് ഫോർ യു ഓപ്ഷൻ എ സോളിഡ് ബി പ്ലാസ്മ സില്ലിക്വിഡ് ഗ്യാസ് വിച്ച് ഇസ് ദൈറ്റ് ആൻസർ അതെ പ്ലാസ്മ അല്ലെ പ്ലാസ്മ ഇസ് സ്റ്റേറ്റ് ഓഫ് വാട്ടർ ബാക്കി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗരം ദ്രാവകം വാതകം എന്നിവയാണ് ജലത്തിൻ്റെ അവസ്ഥകളായിട്ട് വരുന്നത് അടുത്തത് ഹൗ മച്ച് പേഴ്സൻ്റേജ് ഓഫ് വാട്ടർ ഈസ് സറൗണ്ട് ബൈക്ക് ഭൂമി എത്ര ശതമാനം വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു ഓപ്ഷൻസ് എബൌട്ട് ടെൻ പെർസെൻറ് എബൌട്ട് സെവൻറ്റി വൺ പെർസെൻ്റ് എബൗട്ട് ഫിഫ്റ്റി വൺ പെർസെൻ്റ് എബൌട്ട് നയൻറ്റി പേഴ്സെൻ്റ് Which is the right answer? How much percentage of water is surrounded by earth? The right answer is about 71%. Moving on to the next. Water is formed by the combination of two elements. Which are they? This is also learned by us so far. Now come, in the Anachodhya. ജല തന്മാത്ര രൂപപ്പെട്ടിരിക്കുന്നത് രണ്ട് മൂലകങ്ങൾ ചേർന്നതാണ് ഏതൊക്കെയാണ് ആ മൂലകങ്ങൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത് വിചാദ എലമെന്റ്സ് ഓപ്ഷൻ എ ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ ബി കാർബൺ നൈട്രജൻ സി ഓക്സിജൻ കാർബൺ ഡി ഹൈഡ്രജൻ സൾഫർ വി നോ വി നോ ദാറ്റ് വാട്ടർ മീൻസ് എച്ച് ടു എച്ച് ഹൈഡ്രജൻ ആൻഡ് ഓഫ്ജൻറ്റ് ഹൈഡ്രജൻസ് എന്താ ചുവടെ കുറച്ച് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട് അവയിൽ ഭൂഗർഭ ജലത്തിൽ നിന്നും പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിന് കാരണമായവ ഏതാണ് ഓപ്ഷൻസ് ഓപ്ഷൻ എ അഗ്രികൾച്ചറൽ വേസ്റ്റ് കാർഷിക മാലിന്യങ്ങൾ ബി ഡ്യൂ ടു ഡ്രാവലിംഗ് ഓഫ് ലാൻഡ്സ് നിലനികുന്നത് സി അണ്ടർഗ്രൗണ്ട് ടാങ്ക്സ് ഭൂഗർഭ സംഭരണ ടാങ്കുകൾ ഡി ഓൾസ് മുകളിൽ നൽകിയവ എല്ലാം വിച്ച് ഈസ് റൈറ്റ് ആൻസർ ദൈറ്റ് അണ്ടർഗ്രൗണ്ട് ടാങ്ക്സ് ഓക്കെ ഇന്റർനാഷണൽ സോയിൽ ഇയർ വിച്ച് വാസ് സെലിബ്രേറ്റഡ് ആസ് ദ ഇന്റർനാഷണൽ അന്താരാഷ്ട്ര മണ്ണ് വർഷം താഴെ പറയുന്നവയിൽ ഏതാണ് ഓപ്ഷൻസ് ഓപ്ഷൻ എ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ബി ടു തൗസൻഡ് ട്വന്റി സി ടു തൗസൻഡ് ആൻഡ് ടെൻ ഡി ടു തൗസൻഡ് തേർട്ടീൻ വിച്ച് ഈസ് ഇന്റർനാഷണൽ സോയിലിയ അതേ ഉത്തരം അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അടുത്തത് ോ ഓർഗാനിസം കൺവേർട്ടഡ് നൈട്രജൻ ഇൻറ്റു നൈട്രേറ്റ് ഇൻ ദ സോയിൽ എന്താ അതെ മണ്ണിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന സൂക്ഷ്മ ജീവി താഴെപ്പറയുന്നവയിൽ ഏതാണ് ഓപ്ഷൻസ് ഓപ്ഷൻ എ നൈട്രോസോംസ് ബി നൈട്രോബാക്ടർ സി സ്യൂഡോമോണാസ് ദി ബാസാണ് അതെ ഉത്തരം ആൻസർ ഇസ് ഓപ്ഷൻ ബി നൈട്രോബാക്ടർ the consumer which intake both plant and flesh ചോദ്യം അതെ സസ്യവും മാംസവും ആഹാരമാക്കുന്ന ഉപഭോക്താവ് ആര് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ സസ്യം മാത്രം ആഹാരമാക്കുന്നവ ആഹാരമാക്കുന്നതാ മാത്രം ആഹാരമാക്കുന്നതാ അതോടൊപ്പം സസ്യവും മാംസവും ആഹാരമാക്കുന്ന ഉപഭോക്താവ് മൂന്ന് മൂവങ്ങളുടെ ഓപ്ഷൻസ് ഓപ്ഷൻ എ ഹെർബിയോറസ് ബി കാർണിവോറസ് സി ഒംനിവോറസ് ഡി ഹെർബിയോറസ് സസ്യാഹാരി കാർണിവോറസ് മാംസാഹാരി രണ്ടും കഴിക്കുന്നവ അതെ മിശ്രാഹാരി ഓപ്ഷൻ സി ഓംനിവോറസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എക്സാമ്പിൾ ഫോർ ഡി കമ്പോസസ് വിഘാടകർക്ക് ഒരു ഉദാഹരണം താഴെ നൽകിയിട്ടുണ്ട് അവയിൽ ഏതാണ് ആ ഒരു ഡി കമ്പോസ് ഓപ്ഷൻ എ ഫിഷ് വി ബാക്ടീരിയ സി പ്ലാൻസ് ഡി സി പ്ലാന്റ്സ് നോന ഡിൾ ഫോർ ഡി കമ്പോസ്റ്റെ ബാക്ടീരിയസ്റ്റേറ്റ് ഓഫ് ഹ്യൂമൻ ബീങ് ഇൻ ചെയിൻ എന്താ ഒരു ഭക്ഷ്യ ശൃംഖലയിൽ മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ് ഓപ്ഷൻസ് ഓപ്ഷൻ എ പ്രൊഡ്യൂസർ ബി കൺസ്യൂമർ സി നോ ഇൻവോൾവ്മെന്റ് ദി ഡി ഏതാണ് മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ് മനുഷ്യന്റെ സ്ഥാനമുള്ളത് ഉത്തരം ഓപ്ഷൻ ബി കൺസ്യൂമേഴ്സ് അല്ലേ കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉപഭോക്താവ് ദെൻ നോക്കാം ദ ചാട്ട് ക്യാരറ്റ് ഹൈഫൺ റാബിറ്റ് ഹൈഫൺ ഫോക്സ് this is an example of dash okay read carefully options moving on to options option a food chain and the food chain adhe baksha sringala b food web baksha sringala jalam c food cycle baksha chakramanam d none of this which is right

ഹരിതസസ്യങ്ങളാണ് ആദ്യത്തെ കണ്ണി ഓക്കെ അല്ലെങ്കിൽ ഭക്ഷ്യ ശൃംഖലയിലെ പ്രാഥമിക കണ്ണിയാണ് ഹരിതസസ്യങ്ങൾ ഗ്രീൻ പ്ലാന്റ് ക്വസ്റ്റ്യൻ വിച്ച് മൈക്രോ ഓർഗാനിസം ഈസ് ഹെൽപിംഗ് ടു ഡീകംപോസ്റ്റ് വിഘാടനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മജീവി താഴെപ്പറയുന്നവയിൽ ഏതാണ് ഓപ്ഷൻ എ വൈറസ് ബി ബാക്ടീരിയ സി അമീബ ഉത്തരം ഓപ്ഷൻ ബി ബാക്ടീരിയ ബാക്ടീരിയ ഹെൽപ്സ് ടു ഡീകംപോസ് ആക്ടിവിറ്റി അറ്റ്വേഴ്സ്ലി എഫക്ട് ഫുഡ് സെക്യൂരിറ്റി എന്താ ഭക്ഷ്യ സുരക്ഷയ്ക്ക് വിഘാതമായവ ഏതാണ് താഴെ പറഞ്ഞിട്ടുള്ളത് ഓക്കെ ഇറ്റ് ഡൈ ഹ്യൂമൻ ബീങ് വയാണ് ഫില്ലിംഗ് ഓഫ്സ് എന്താ പാടം നികത്തൽ ബി ലെവലിംഗ് ഹിൽസ് കുന്ന ഫില്ലിംഗ് ഓഫ് പോൺസ് കുളം നികത്തൽ എന്നിവൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ റീസൺ ഫോർ ഉത്തരാഖണ്ഡ് ഫ്ലഡ് ഉത്തരാഖണ്ഡിൽ ഉണ്ടായ പ്രളയത്തിന് കാരണമായ ആഗോള പ്രതിഭാസം ഏതാണ് ഓപ്ഷൻ എ ഓസോൺ ഡിപ്ലിഷൻ ഓസോൺ പളിയുടെ ശോഷണം വി ഗ്ലോബൽ വാർമിംഗ് ആഗോള താപനം സി അൺകൺട്രോൾഡ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ് വ്യാപകമായ കീടനാശിനിന്റെ ഉപയോഗം ദി അൺകൺട്രോൾഡ് കൺസ്ട്രക്ഷൻസ് അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിച്ച് ഇസ് ദൈറ്റ് ആൻസർ

living factors jeeviya gadagana be non living factors ajiviya gadagana c air space mandalam, d environment Prakriti. which is the right answer ade the living factors okay living factors is the right answer so we are going to conclude this video if you like this video please share to your friends and groups See you in the next video.